ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കുക്കിങ്, പിന്നെ കുറച്ച് വീട്ടു വിശേഷങ്ങൾ, പിന്നെ നല്ല അടിപൊളി ഒരു ടിപ്സും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്നാന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറയാം. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്നതാണെന്നുള്ള ടിപ്സ് എന്നുള്ളത് ഞാൻ പറയാം. ഇന്നത്തെ വീഡിയോയിലെ ടിപ്സ് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണുമല്ലോ, എൻ്റെ ഇവിടുത്തെ ഹെയർ എടുത്തൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. ലിബിൻ്റെ അടുത്ത് ഹെയർ നല്ലപോലെ ഉണ്ടായിരുന്നു എനിക്കത്. അത് മുഴുവനും ഞാൻ എടുത്ത് കളഞ്ഞു. എന്നിട്ട് എനിക്ക് എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഇതുവരെ ലിബിൻ്റെ അടുത്ത് എടുത്തിട്ടില്ലായിരുന്നു. ഇവിടുത്തെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇവിടുത്തെ എടുത്തിട്ടില്ലായിരുന്നു. അത് പക്ഷേ കട്ടി കൂടി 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 വരുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എടുക്കാതിരുന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് പേടിയായിരുന്നു. അത് ഈ താടിയിലൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇല്ലായിരുന്നു കേട്ടോ. അത് എടുത്തെടുത്തെടുത്താണ് ഭയങ്കര ഇതായിട്ടിപ്പം ഇവിടെ എല്ലാം ആയി തുടങ്ങിയത്. അപ്പം ഞാൻ ഈ ബ്ലേഡ് കൊണ്ടും പിന്നെ നൂല് കൊണ്ടും ഒക്കെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്ത് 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 അതങ്ങ് കട്ടി കൂടി. പക്ഷേങ്കിൽ എടുത്ത സമയം തൊട്ട് നല്ല കട്ടിക്ക് തന്നെയായിരുന്നു കേട്ടോ വരാൻ തുടങ്ങിയത്. പെട്ടെന്ന് വരുമായിരുന്നു. ഒരു നാല് ദിവസം അതിൽ കൂടുതൽ നിൽക്കത്തില്ല. നാലാമത്തെ ദിവസം തൊട്ട് ഇവിടെ എല്ലാം വീണ്ടും വീണ്ടും കിളുത്ത് തുടങ്ങുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ലിബിൻ്റെ ഇവിടുത്തെ എടുക്കാനായിട്ട്. പക്ഷേ ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാണ്, എന്നാണേലും ഒന്ന് ചെയ്ത് നോക്കാം, എന്തായാലും ഇച്ചിരി വൃത്തികേടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അതിനേക്കാൾ ഭേദമല്ലേ എടുത്ത് കളയുന്നതെന്ന് ഓർത്തുകൊണ്ടാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കേട്ടോ, ഒരു ശകലം പോലും കിളുത്തിട്ടില്ല. ഇത് കണ്ടോ, അന്ന് ആ എടുത്ത് പോലെ തന്നെ ഇപ്പോഴും നിൽപ്പുണ്ട്. അപ്പം ഞാനിത് വളരാതിരിക്കാനായിട്ടുള്ളൊരു ടിപ്സ് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നും പറയാം കേട്ടോ എന്നാന്നുള്ളത്. അപ്പം മുഖത്തൊക്കെ നല്ലപോലെ ഹെയർ ഉള്ളവർ ഇത് ഇങ്ങനെ ചെയ്താൽ മതി. നല്ലപോലെ ശരിക്കും മാറി കിട്ടും കേട്ടോ, പെട്ടെന്നൊന്നും കിളുക്കത്തുമില്ല. എനിക്ക് നമ്മൾ ആ ഞാൻ പറഞ്ഞ ടിപ്സും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് വരത്തേ ഇല്ല. ഞാനത് ദിവസം ചെയ്യുന്നുണ്ട് കേട്ടോ, അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഇന്ന് ഞാനിത് എങ്ങനെയാണ് മുഖത്തെ ഹെയർ കളയുന്നതെന്ന് കാണാം. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഞാൻ കാണിച്ചാണ്, പഞ്ചസാര കൊണ്ടാണ് ചെയ്യുന്നത്. പഞ്ചസാര നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്ത് അത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോയിലിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനാണ് ഒരു കാല് വരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ. പിന്നെ എന്നതായി കാണിക്കുന്നത് വന്നു, അതിൻ്റെ മേളിൽ നിന്ന് വീഡിയോ വരാതിരിക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാണ്. അന്നേരം ഞാനത് എന്നാന്നുള്ളത് ഇപ്പോൾ വീഡിയോയിലൂടെ കാണിക്കാം. ഷുഗർ അതെങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതും ഒക്കെ വീഡിയോയിലൂടെ കാണിക്കാവേ.
മതിടിവേ സുന്ദരിയാ, വേഗം പോകാൻ നോക്ക്. കണ്ണൻ്റെ മുടി ഈ കുറേ ദിവസമായിക്കോട്ടെ ഞങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുന്നത്. ആ തൊപ്പിത്തലയിൽ നിന്ന് നോർമൽ തലയാക്കാനായിട്ട് കൊണ്ടുപോകാം. കണ്ണൻ ആകെപ്പാടെ വയലൻ്റ്. സ്കൂളിൽ പോലും വിട്ടിട്ടില്ല. സ്കൂളിൽ വിടാതെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഹെൽമെറ്റ് അതും കൊണ്ടല്ല പോകുന്നത്, ക്രിസ്റ്റായും കൊണ്ടാണ് പോകുന്നത്. ചമ്മി കണ്ണൻ്റെ തലയൊക്കെ നിങ്ങളൊന്ന് കാണണം, ഭയങ്കര വേട്ടം. കണ്ടോ കണ്ടോ തല കണ്ടോ അവൻ്റെ? എടി നീ ഒന്ന് റെഡിയായി പോവോ? ഇന്നെങ്ങാനും അത് പോ. എന്നാ പോ. നിന്റെ ബാഗ് എന്ത് ചേച്ചു? എടുത്ത് കേറ് പെണ്ണെ, നീ എന്നെ നോക്കി നിൽക്കുവാ. ഒരു അത് അമ്പോറ്റീസിൻ്റെ എടുത്ത് കൊടുക്കാനായിട്ടുള്ള രണ്ടിടത്തോട്ടും കൂടെ ആയിട്ടുള്ള.
പൊടി കള്ളി, ഇതുപോലൊരു സൂചിപ്പിക്കുന്ന പെണ്ണ്.
ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ, എനിക്ക് ആവശ്യത്തിനുള്ളത് ഇത് മതി. ഇത്ര എടുത്ത് ഈ പഞ്ചസാര ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള അത്രയും വെള്ളമേ ഞാൻ ചേർക്കുന്നുള്ളേ. പിന്നെ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് നാരങ്ങാ നീരാണ്. ചെറിയൊരു പീസ് ഇത് മതി. ഇത്രയും നാരങ്ങാ നീരും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ കത്തിച്ച് ചെറിയ ചൂടിൽ തീയിൽ ആദ്യം ഇതൊന്ന് നല്ലപോലെ ഒത്തിരി തീ കൂട്ടിയിടുകയും ചെയ്യല്, എന്നാൽ തീരെ കുറച്ച് ഇടാത്ത ഒത്തിരി ഇതാക്കാതെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കണം. നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ഒത്തിരി വെള്ളം നമ്മൾ ഒഴിച്ചാൽ അത്രയും നേരം നമ്മൾ നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എൻ്റെ അനുഭവത്തിലൂടെ പറയുന്ന കാര്യങ്ങളാണ്. തിളച്ച് തുടങ്ങി ജനിച്ച് നിന്ന് പറ്റട്ടെ. ഇതിപ്പോൾ പതഞ്ഞ് പതഞ്ഞ് പതഞ്ഞത് കണ്ടോ, തിക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ കളറൊന്ന് മാറി ഒരു ഗോൾഡൻ കളറൊക്കെ അങ്ങോട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാവേ. നമ്മളെടുക്കുന്ന പഞ്ചസാരയുടെ അനുസരിച്ചാണ് കേട്ടോ നാരങ്ങ നീര് ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് കുറച്ച് എടുത്തുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് നാരങ്ങ നീര് ചേർത്തേക്കുന്നത്. ഒരുപാടൊക്കെ എടുക്കുമ്പം അതനുസരിച്ചൊരു പകുതി നാരങ്ങയോളം അതിനകത്ത് ചേർക്കണം. ഇതിൻ്റെ കളറൊക്കെ മാറി മാറി വരുന്നു. തീ കുറച്ചിട്ടേക്കുവാ ഞാനിപ്പോഴേ. വേണ്ട, ഇപ്പോൾ ഒരു ഗോൾഡൻ കളറിലേക്കായി.
ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് ഇതങ്ങ് ഓഫ് ചെയ്യണേ. കാര്യം ഈ പാത്രത്തിൽ ഇരുന്ന് ഒന്നും കൂടി നല്ല ചൂടടിച്ച് ഒന്നും കൂടി ഇത് തിക്കാകും. ഇതൊരു ഇച്ചിരി തണുക്കട്ടെ. എന്നിട്ട് ഇതുപോലെ കിട്ടണം. ഇതുണ്ട്, ആ ഒരു ഇതിൽ നമ്മൾ ഓഫ് ചെയ്യണേ. അല്ലാതെ ഇതുപോലെ ഇങ്ങനായിട്ട് നമ്മൾ ഓഫ് ചെയ്യാൻ നിന്നുണ്ടല്ലോ കല്ല് പോലെ അങ്ങായി പോവും. നമുക്ക് പിന്നെ അത് നമ്മുടെ മുഖത്തെ ഹെയർ കളയാൻ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇത് ഒരുപാട് ചൂടാറുന്നതിന് മുന്നേ നമുക്കിത് എടുക്കണേ. ഞാനത്തേക്ക് ബാക്കിയൊക്കെ ചെയ്യട്ടെ.
അപ്പം നമ്മുടെ ഷുഗർ എല്ലാം സെറ്റായിട്ടുണ്ട്. അത് നല്ല തിക്കായിട്ടുള്ള ജെല്ലായിട്ടുണ്ട്. അപ്പം ഇതുപോലെയുണ്ട് വെള്ളത്തിൽ വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന്. ഇപ്പം എനിക്കിങ്ങനെ ഇങ്ങനെയും കൂടെ വെക്കാനായിട്ട് ഞാൻ രണ്ട് തുണികളാണ് എടുക്കുന്നത്. അപ്പം അതെടുക്കുക, എന്നിട്ട് മുഖം നല്ലപോലെ തുടയ്ക്കുക, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തുടച്ച് കളയുക. എന്നിട്ട് ഇത് ഇതുണ്ടോ ഇങ്ങനൊരു ഇത് കിട്ടുമ്പോഴത്തേക്ക് ചെറിയ ചൂടോട് കൂടി തന്നെ വേണം നമ്മൾ. ഞാനൊരു തുണിയിലോട്ടാണ് ആദ്യം പരത്തുന്നത്. നമ്മുടെ മുഖത്തോട്ട് ആദ്യം നമ്മൾ പരത്തരുത്. കാര്യം ചൂട് കൂടുതലാണെങ്കിൽ മുഖം പൊള്ളിപ്പോകും. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുക. അത് സ്പൂൺ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിച്ചേക്കുക, കൈ കൊണ്ട് തേക്കാൻ നിൽക്കരുത്, ചൂട് കൂടും. എന്നിട്ടിത് ചൂട് നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് ഒട്ടിച്ച് നോക്കുക. ഒട്ടിച്ച് നോക്കിയേച്ച് വേണം നമ്മുടെ മുഖത്തോട്ട് ഒട്ടിക്കാൻ കേട്ടോ. എന്നിട്ടിങ്ങനെ തേച്ച് പിടിപ്പിക്കണം. അടുത്തത് ഇതുപോലെ തന്നെ ഞാൻ ഒരു തുണിയിലോട്ടെടുത്ത് കൈകൊണ്ട് തേച്ചെടുക്കാൻ നിൽക്കില്ല കേട്ടോ, പൊള്ളും, നല്ല ചൂടാണ്. പ്രത്യേകിച്ച് പഞ്ചസാരയുടെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഒട്ടുമ്പോഴത്തേക്ക് പൊള്ളും.
ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇപ്പം ഞാൻ എനിക്ക് ഇവിടെ രണ്ടിടത്താണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്, അവിടെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നിട്ടതൊന്ന് ഉണങ്ങാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇവിടെ നിന്നാകുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വേണം വലിക്കാനായിട്ട്. ആ രോമം നിൽക്കുന്നതിന് എതിർവശത്തോട്ട് വേണം നമ്മൾ വലിക്കാൻ. ഇപ്പോൾ ഇവിടെ കയ്യിൽ ഇങ്ങനെ ഇങ്ങോട്ടല്ലേ നിൽക്കുന്നത്, ഇപ്പം ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വേണം വലിക്കാനായിട്ട്. രണ്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഉണങ്ങി സെറ്റായിക്കോട്ടെ. ഈ സൈഡ് ഉണങ്ങി, ഇവിടെ ഉണങ്ങി. നമുക്ക് ആ ഉണങ്ങുമ്പോൾ അറിയാം നമ്മുടെ സ്കിന്ന് ടൈറ്റാകും. വലിക്കുമ്പം ഒറ്റ വലിക്കങ്ങ് വലിച്ചേക്കണേ. ഇങ്ങനെ ഒറ്റ വലിക്ക് വലിച്ചാലേ ഇത് പോരത്തുള്ളൂ, അല്ലെ പിന്നെ നമുക്ക് വേദനയായിരിക്കും. ഇവിടുത്തെ മുഴുവൻ പോയി കേട്ടോ. ഇതിൽ ശരിക്കും ഇങ്ങോട്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ, എന്നാലും നല്ലപോലെ ഇതിനകത്തുണ്ട്. നമുക്കിത് ഈ കളർ ആയതുകൊണ്ടാണ് ഇവിടെ കുഞ്ഞ് ഹെയർ അല്ലേ, അതങ്ങോട്ട് വലിയ കടും കറുപ്പല്ലല്ലോ, അതുകൊണ്ടാണ് നമുക്കിതിനകത്ത് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. പിന്നെ നമ്മുടെ ഇതൊരു ഇച്ചിരി ഒന്ന് ഡാർക്ക് കളറും കൂടെ ആയിപ്പോയി. ഇത്രയും ഡാർക്ക് കളറാകണ്ട, അന്നേരം നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പം ഇത് കേട്ടോ, ഇത് പെട്ടെന്ന് അങ്ങ് സെറ്റാകും. അതിന് മുന്നേ നമ്മളിതെടുത്ത് ചെയ്തോണം. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാവേ. എന്റെ മുഖം ഒന്ന് കഴുകിയേച്ച് വരട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു പച്ച മഞ്ഞൾ വേണം കേട്ടോ. പച്ച മഞ്ഞൾ, അല്ലാത്ത മഞ്ഞൾ പറ്റത്തില്ല. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾ പൊടിയൊന്നും കൊള്ളത്തില്ല കേട്ടോ. നമുക്കിത് പച്ചമഞ്ഞൾ തന്നെയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ പച്ച മഞ്ഞൾ ഇങ്ങനെ ഉപ്പും കൂടെ ചേർത്ത് ഇങ്ങനെ ഉപ്പയിലോട്ടിട്ട് ഇങ്ങനെ ഉരച്ചാൽ മതി. ആ ഇതിലിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇത് അരകല്ലിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ ഉരച്ചേക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഓരോന്നൊക്കെ അരച്ച് മുഖം പുകയരുത്, അരകല്ലിൽ അരയ്ക്കുമ്പം നോക്കി വീണപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചെമ്പരത്തിയിലൊക്കെ അരച്ചതിന് ശേഷം പിന്നെ ഇതിൽ വേറൊന്നും അരച്ചില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് നീറത്തൊന്നുമില്ല. അപ്പോൾ ഇത് ഞാനിപ്പോൾ മുറ്റത്തൊന്ന് എനിക്കിവിടെ ഇഷ്ടം പോലെ പച്ചമഞ്ഞൾ ഞാൻ നട്ടു വെച്ചിട്ടുണ്ടേ, അതിൽ നിന്നാണ് എടുത്തേക്കുന്നത്. ഈ ഒരു കഷ്ണം മുഴുവനും ഞാനിതുപോലെ ഉരച്ചൊരച്ചൊരച്ചങ്ങ് എടുക്കും. ഇതൊരു ചെറിയ കഷ്ണമാണ് കേട്ടോ. ഇത് മുഴുവൻ ഞാൻ ഉരച്ചെടുക്കട്ടെ. ഇത് കണ്ടോ, ഇത്രയും ഞാൻ മഞ്ഞളും ഇതും കൂടെ നമ്മളങ്ങനെ അരച്ചെടുത്താൽ മതി കേട്ടോ. അല്ലാതെ കല്ല് വെച്ച് അല്ലാതെ അരച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഉള്ളോട്ട് തേച്ച് കൊടുക്കുക.
ഇവിടോട്ടൊക്കെ ഞാൻ അല്ലെങ്കിലും ദിവസം തേക്കുന്നതാണ്. നമ്മളന്ന് കളഞ്ഞതിന് ശേഷം ഞാനിവിടെ എല്ലാം തേക്കാറുണ്ട്. അപ്പം ഇങ്ങനെ തേച്ചാൽ മതി. നമ്മളെന്നിട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് കഴുകിക്കളയോ തുടച്ച് കളയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്താൽ നമുക്ക് നമ്മുടെ മുഖത്ത് വരുന്ന ഹെയർ പൂർണ്ണമായിട്ട് നമുക്ക് മാറിക്കിട്ടും. ഒട്ടും പിന്നെ കിളുത്ത് വരത്തില്ല. നമ്മൾ എത്ര തിക്കായിട്ടുള്ളതെന്ന് പറഞ്ഞാലും ഇങ്ങനെ പറിച്ചതിന് ശേഷം ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് നമ്മൾ പുരട്ടിയാൽ പിന്നെ നമുക്ക് കിളുക്കല്ല. മഞ്ഞളും അറിയാം നമുക്ക് ഹെയർ പൊഴിഞ്ഞു പോകുന്നതാണോ ഉപ്പ് പറ്റിയതാണല്ലോ. നമ്മുടെ മുടി പോലും ഒന്ന് ഇച്ചിരി ഉപ്പുവെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ മുടി പൊഴിയാൻ തുടങ്ങും നമുക്കറിയാം എന്ന് പറയുന്നത് തന്നെ. പിന്നീട് അങ്ങനെ വലുതായിട്ട് പിന്നീട് നമ്മുടെ മുഖത്തത് പതിയെ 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 ഉണ്ടല്ലോ പൂർണ്ണമായിട്ട് നമ്മുടെ മുഖത്തെ മാറിപ്പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ച് നമ്മൾ എടുക്കാമെങ്കിൽ നമ്മൾ മറ്റേ അല്ലാതെ ബ്ലേഡ് കൊണ്ടൊക്കെ എടുത്ത് വെച്ച് ചെയ്താലുണ്ടല്ലോ അത്ര ഇതായിട്ട് പോകത്തില്ല കേട്ടോ. അത് പിന്നെയും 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 അങ്ങ് കിളുത്ത് വന്നുകൊണ്ടിരിക്കും. ഇതാകുമ്പോഴത്തേക്ക് ചൂടെ പറഞ്ഞു പോവാണ്, പിന്നീട് അത് പെട്ടെന്ന് കിളുക്കത്തുമില്ല ഇങ്ങനെ ചെയ്താൽ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്തത്. എൻ്റെ മുഖത്ത് ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ ഹെയർ, ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര അതിൻ്റെ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടാലറിയാം ഇവിടെ എല്ലാം ഇങ്ങനൊന്നും അല്ല ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഇവിടം വരെ കിളുത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇവിടം വരെ. അതൊക്കെ ഇപ്പോൾ ഒത്തിരി ഒത്തിരി അത് പതിയെ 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 കുറഞ്ഞ് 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 ഒത്തിരി മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളോട് വെറുതെ പറയുന്നതല്ല, ശരിക്കും പറയുന്നത് എൻ്റെ അനുഭവത്തിലൂടെ പറയുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിനി നമ്മുടെ ബാക്കി കുറച്ച് വിശേഷങ്ങളൂടെ കണ്ടുവച്ച് വീഡിയോ അവസാനിപ്പിക്കാവേ.
ഇന്ന് ഉച്ചക്കത്തേക്ക് നല്ല പണിയായിരുന്നു കേട്ടോ. ഉച്ചക്കത്തേക്ക് നല്ല പണിയെന്നല്ല, ഉച്ചക്കത്തേക്ക് ഫുഡുണ്ടാക്കലും അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി മീൻ അച്ചാറിടാനായിട്ട് തീരാറായിപ്പോൾ വറുത്ത് കുറച്ച് ഞാൻ വറുത്തെടുത്ത് മാറ്റി വെച്ചു. ഇനി ബാക്കി വറുത്തുകൊണ്ടിരിക്കുന്നു അച്ചാറിടാനായിട്ട്. പിന്നെ നമ്മുടെ ഉച്ചക്കത്തേക്ക് തോരൻ ക്യാപ്സിക്കം തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ക്യാപ്സിക്കം ഇങ്ങനെ തോരൻ വെക്കുന്നത്. പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വെക്കുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി കുരുമുളക് പൊടി ഇടാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുരുമുളക് ബീട്രൂട്ട് സവോളയും കൂടെ വഴറ്റി വെച്ച് അതിനകത്തിട്ട് കുരുമുളക് പൊടി ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം കുരുമുളക് പൊടി ചേർക്കാവുള്ളൂ. അപ്പോൾ അത് സെറ്റായി. അതിനകത്തൊരു കുരുമുളക് പൊടി ഇപ്പം ഞാൻ ചേർത്തു. പിന്നെ നമ്മുടെ തോരന് റെഡിയായി. പിന്നെ മീൻകറി, നമ്മുടെ മുളക് ഇട്ട മീൻകറി. ഇവിടെ ഈ മീൻകറി ഭയങ്കര ഇഷ്ടമാണ്, മുളക് ചേർത്ത മീൻകറി. അപ്പം മീൻകറി റെഡിയായി. പിന്നെ മീൻ വറുത്തതും, ഇത് അച്ചാറിനുള്ള മീൻ വറുത്തെടുത്തോണ്ടിരിക്കുന്നു. അപ്പം ഇനി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാനായിട്ട് തുടങ്ങുവാണ്.
കണ്ണൻ മുഖം മറച്ചിറക്കുന്നുണ്ട്, അവന് പനിയാ. നീ പനി അങ്ങോട്ട് കുറയുന്നില്ല. ചൂടുണ്ടോടാ? ചൂടെടുക്കാൻ തുടങ്ങിയല്ലോ ചെറുതായിട്ട് ചൂടെടുക്കാൻ തുടങ്ങി. അവൻ്റെ മുടി വെട്ടാൻ പോയത് ഒന്നും നടന്നില്ലെന്നേ. മുടി വെട്ടാൻ പോയിട്ട് ബാർബർ ഷോപ്പ് അടവായിരുന്നു, അതുകൊണ്ട് മുടി വെട്ടാതെ തിരിച്ചു വന്നു. ആ സന്തോഷത്തിലായിരുന്നു വന്നേച്ച് എന്നെ ഭയങ്കര കളിയാക്കായിരുന്നു ഞാൻ വീഡിയോ എടുത്തതിന്. മുടി വെട്ടി, ഞാൻ മുടി വെട്ടി എൻ്റെ മൊത്തം വെട്ടി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഭയങ്കര ഓവർ ആക്ടിങ് ആയിരുന്നു വന്നിരുന്നത് അല്ലേടാ?
പഠിക്കാനിരുത്തിയതാ കണ്ടോ, പഠിച്ചോണ്ടിരിക്കുക.
ഞാൻ പഠിച്ചോണ്ടിരിക്കുകയല്ലോ.
പുതച്ചു മൂടി പോയി റൂമിൽ പോയി കിടക്കടാ. വാ, ചോറിനാ ചോറിൻ്റെ വെച്ച് പോയി കിടന്നു.
അപ്പം ഞാൻ എൻ്റെ മുഖത്തെയൊക്കെ തന്നെ ടർക്കി കൊണ്ട് തുടച്ച് കളയായിരുന്നു കേട്ടോ. ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കഴുകാനൊന്നും സമയം കിട്ടില്ല. എന്നെ അങ്ങ് വേർത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയാനായിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.